രണ്ട് ദിവസം മുൻപ് നടി വിൻസി അലോഷ്യസ് ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവന ഇങ്ങനെയാണ്: തൻ്റെ അറിവിൽ ഇനി താൻ ഒരിക്കലും ഒരു ലഹ ലഹരി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളുമായോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരുമായോ ഇനി സിനിമയിൽ അഭിനയിക്കില്ല എന്നാണ്. അത്തരം സിനിമകളിൽ ഭാഗമാകാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും സൈബർ അറ്റാക്കുകളും ഒക്കെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ലഭിക്കുന്ന പുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തുടർച്ചയായിട്ടുള്ള സൈബർ അറ്റാക്കുകളും അങ്ങനെയുള്ള തുടർന്നുള്ള പല അഭിപ്രായങ്ങളുമൊക്കെ കണ്ടപ്പോൾ അവർ അവരതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ വീഡിയോ അടക്കം ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമാ സെറ്റിൽ തനിക്കുണ്ടായിട്ടുള്ളൊരു മോശം അനു അനുഭവത്തെക്കുറിച്ച് അവർ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൂത്രവാക്യം എന്ന് പറയുന്ന ഒരു സിനിമാ സെറ്റിൽ, ആ സിനിമാ സെറ്റ് പറയുന്നത് ഇപ്പോഴാണ്. അപ്പം അങ്ങനെ ഒരു താൻ അഭിനയിക്കുന്ന സമയത്ത് വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഒരു നടൻ ലഹരി ഉപയോഗിച്ചുകൊണ്ട്, ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നോട് പെരുമാറിയെന്നും അത് അവർക്കൊരിക്കലും എന്താണ് ആ ഒരു വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അത് കൃത്യമായിട്ട് തന്നെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈയൊരു നടനെക്കുറിച്ച് പല രീതിയിലും മുൻപുള്ള പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ഒരു വീഡിയോയിൽ അവർ പറയുന്നത്. മോസ്റ്റ് ഓഫ് the things നമുക്ക് അറിയാം. സിനിമാ സെറ്റുകൾ എന്ന് പറയുന്നത് ഇങ്ങനൊരു അഭ്യൂഹം, ഇത്ര ഒരു റൂമേഴ്സൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും മറ്റ് സിന്തറ്റിക്സ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ സിനിമാ സെറ്റുകളിലും പല രീതിയിലുമുള്ള യൂസും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെന്ന് തെളിവുകളില്ലെങ്കിൽ പോലും നമ്മൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രസ്താവന ഇറക്കിയത് ഇറക്കിയതിന് ശേഷം അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ അടക്കം ചെയ്യേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ പല രീതിയിലുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളാണ് ഇതിന് പിന്നിൽ വരുന്നത്. കാരണം ഇവരങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നു, കാരണം അത്ര ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് തന്നെ വളരെ ധീരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ വിൻസി നിൽക്കുന്നത് ഒരു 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 സ്റ്റേറ്റ് ഉണ്ട്, അധികം അവസരങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് എന്ന് തന്നെ വിൻസി തന്നെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഇത്തരമൊരു ഒരു ഉറച്ച തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് വളരെ ധീരമായിട്ടുള്ള കാര്യം തന്നെയാണ്. മേ ബി ഈ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ അവർക്ക് അവരുടെ സിനിമയിൽ സിനിമയിൽ ലഭിക്കേണ്ട അവ നല്ല അവസരങ്ങൾ ലഭിച്ചില്ലായിരിക്കാം, അല്ലെങ്കിൽ തുടർന്ന് ഇനി എത്രത്തോളം ഉള്ള അവസരങ്ങളായിരിക്കും ലഭിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ അവർ അവരെടുത്തുള്ള തീരുമാനം എന്തുകൊണ്ട് മറ്റുള്ള നട നടീ നടന്മാർ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു വലിയ മാറ്റം, അല്ലെങ്കിൽ സിനിമാ സെറ്റിൽ നിന്ന് മാത്രമല്ല ആ ഒരു രീതിയിലുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എടുക്കുന്നില്ല എന്നുള്ളത് അത് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്, ഈ നടി പറഞ്ഞ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു വ്യക്തി ആരാണെന്ന് എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഇപ്പം എല്ലാവരും. ആരാണ് ആരാണ് എന്നുള്ള രീതിയിൽ അത് അറിയാനാണ് എല്ലാവർക്കും ആഗ്രഹം. അത് അറിഞ്ഞിട്ട് വലിയ മാറ്റം ഉണ്ടാവോ അല്ലെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം. പക്ഷേ അതായിരുന്നു രണ്ട് ദിവസം മുമ്പ് ആരായിരുന്നു ആരായിരിക്കും ആ വ്യക്തി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിട്ടുള്ളത്. അപ്പം ആ അതിനുള്ളൊരു ഉത്തരമായിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടനായിരുന്നു ആ സെറ്റിൽ വെച്ച് അവരെ വളരെ വളരെ രീതിയിൽ മോശമായിട്ട് പെരുമാറിയിട്ടുള്ളത്. അതിനെതിരെ ആ നടി പരാതി കൊടുക്കുകയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു നടനെതിരെ രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ് നടി. ഫിലിം ചേംബറിനാണ് പരാതി നൽകി നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഇനി എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് ഇനി അറിയണം. മാത്രവുമല്ല, ഇപ്പോൾ ഇന്നലെ നടത്തിയിട്ടുള്ള ഡാൻസ് ഓഫ് നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ, ഡ്രഗ്സ് പരിശോധനയിൽ നടൻ ഒരു ഹോട്ടലിൽ നിന്നും ഓടിപ്പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഷൈൻ ടോം ചാക്കോ എന്ന നടനെക്കുറിച്ച് പല രീതിയിലുള്ള റൂമേഴ്സും പല രീതിയിലുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് മുൻപും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കൊക്കൈൻ കേസിലടക്കം ഇയാൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എക്സൈസ് പോലീസോ എക്സൈസോ അതിനെതിരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു നടപടി ആ ഒരു നടനെതിരെ എതി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരമൊരു സാഹചര്യം നമുക്ക് ഇല്ലാതിരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുക ഉണ്ടാവുമായിരുന്നു. പലപ്പോഴും പല സാഹചര്യങ്ങളിലും പല റൂമേഴ്സും ഈ ഒരു നടനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ രേഖാമൂലമുള്ള പരാതി ലഭിക്കാത്തത് കൊണ്ടും മറ്റ് പല കാരണങ്ങളും കാരണങ്ങൾ കൊണ്ടും ഇയാൾക്കെതിരെ പരാതികൾ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇപ്പോൾ അങ്ങനെയൊരു രേഖാമൂലമുള്ള പരാതി ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിനെതിരെയുള്ള നടപടികൾ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു എന്താണ് ഈ ഒരു നടി ഇങ്ങനെ ഒരു പറഞ്ഞതിലൂടെയാണ് ഇപ്പോൾ ഈ ഈ ഒരു നടനിലേക്കും ഇനിയിപ്പം മറ്റ് പലരിലേക്കും ഇത് എത്താം. കാരണം ഒരു ഒരൊറ്റ നടനെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ല ഈ ഡ്രഗ്സും മറ്റു കാര്യങ്ങളും എന്ന് പറയുന്നത്. അത് വളരെ അതിങ്ങനെ എന്താ പറയുക, ഒരു ചെയിൻ പോലെയാണ്, പല രീതിയിലും പല പലയിടങ്ങളിലുമായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വളരെ ശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. പല രീതിയിലുള്ള സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെതിരെ കർശനമായിട്ടുള്ള നിലപാടെടുത്ത് എക്സൈസ് ആണെങ്കിലും പോലീസ് വകുപ്പാണെങ്കിലും അതിന് ശക്തമായിട്ടുള്ള രീതിയിലുള്ള പരിശോധനകളും ഒക്കെ നടക്കുമ്പോഴും പോലീസിനും എക്സൈസ് എക്സൈസിനും അടക്കം എത്തിപ്പെടാത്ത രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു മേഖല അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് അത്രത്തോളം തന്നെ എത്തിപ്പെടാൻ എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഇത്ര വൈകുന്നത്? മാത്രമല്ല അതിനെതിരെയുള്ള പരാതികളിൽ മേലുള്ള നടപടികൾ എടുക്കാൻ എടുക്കുന്നതിന് എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? കാരണം മറ്റ് പലയിടത്തും പല പരിശോധനകൾ നടത്തി പിടിക്കുകയും മറ്റുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു മേഖലയിൽ എന്തുകൊണ്ട് പല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് പരസ്യമായിട്ട് പറയുകയാണെങ്കിൽ പല വൻ എന്താ പറയുക നടന്മാരുടെയും ഒക്കെ സ്വാ സ്വാധീനം കൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ആളുകളെ പിടിക്കപ്പെടാതിരിക്കുകയും പിന്നീടും അവരതുപോലെ തന്നെ തുറന്നു വിട്ട് സ്വതന്ത്രരായി അവരിപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഇനിയും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ച് പൊറുപ്പിച്ചുകൂടാ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി ഇങ്ങനെ ഒരു പരാതി കൊടുത്തു എന്നത് എന്നുള്ളത് കൊണ്ട് വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ അങ്ങനെ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നെന്ന് തോന്നുന്നില്ല. കാരണം ഇവർക്ക് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ പോലും പേടിയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അത്തരമൊരു സാഹചര്യമല്ല നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എതിരെ പരാതി കൊടുക്കുമ്പോൾ അവർക്ക് അവർക്ക് നേരിടേണ്ടി വരുന്ന പല കാര്യങ്ങളും അവർ അതായിരിക്കാം അവർ ആലോചിക്കുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു ക്യാമ്പയിനും കാര്യങ്ങളും ഇപ്പം സംസ്ഥാന സർക്കാരടക്കം അതിന് മുൻകൈ എടുത്ത് എടുക്കുമ്പോൾ ഈ ഒരു മേഖലയിൽ മാത്രം ഒഴി ഒഴിച്ചു നിർത്തിയിട്ടല്ലല്ലോ നമ്മൾ തീരുമാനങ്ങളും അല്ലെങ്കിൽ ഇത്തരം പരിശോധനകളും ഒക്കെ നടത്തേണ്ടത്. പ്രത്യേകിച്ചും ഈ ഒരു മേഖല പല രീതിയിലുള്ള പരാതികളും റൂമേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിലേക്ക് എത്തിച്ച എത്തിപ്പെടാൻ പോലീസിനും എക്സൈസ് വകുപ്പിനും എന്തുകൊണ്ട് പറ്റുന്നില്ല? അതിനെതിരെ കൃത്യമായിട്ടുള്ള തീരുമാനവും കൃത്യമായിട്ടുള്ള നടപടികളും എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. മാത്രമല്ല, ഈ നടി നടത്തിയിട്ടുള്ള പ്രസ്താവനയിന്മേൽ അവർക്ക് അതിനുശേഷം ഒരുപാട് ക്യാമ്പയിൻസിന് അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യാനും ന്യൂസിൽ നിന്നൊക്കെ ഒരുപാട് മറ്റു കാര്യങ്ങളുമൊക്കെ അവരെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ലാസ്റ്റ് വിൻസി പറയുന്നൊരു കാര്യമുണ്ട്, ഈ ക്യാമ്പയിൻസും കാര്യങ്ങളുമൊക്കെ അല്ലെങ്കിൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻസുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ചില കാര്യങ്ങൾ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരം ക്യാമ്പയിൻസ് നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഈ ലഹരി എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തെ മൊത്തം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണിപ്പോൾ. അപ്പോൾ അതിൽ ഈ സിന്തറ്റിക് ഐറ്റവും എം ഡി എം എയും മറ്റുള്ള കാര്യങ്ങൾ മാത്രമല്ല ലഹരിയായിട്ട്, അതിൽ ആൽക്കഹോളുണ്ട്. ഇതൊക്കെ ഇതൊക്കെ അതിൽ പെടുന്നതാണ്. ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ അല്ലാതെ തന്നെയുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഭാഗമാണ്. അത് അത് അവിടെ നിന്നോട്ടെ, അതിനുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ അതെല്ലാവരും മേടിക്കട്ടെ കഴിക്കട്ടെ എന്നുള്ള ആ ഒരു ഭാഗം, ആ ഒരു കാര്യം വളരെ കൃത്യമായി കൃത്യമായിട്ട് തന്നെ അതിൽ നടി ആ നടി ആ ഒരു വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. വളരെ ശരിയാണത്. കാരണം അത് മാത്രം ഒഴിച്ചു നിർത്തിയിട്ടല്ലല്ലോ നമ്മൾ ആ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അല്ലെങ്കിൽ ആ ഒരു അത്തരം ഒരു അത്തരമൊരു നിലപാടുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. എല്ലാം ഉൾക്കൊള്ളു ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ഒരു എന്താണ് ക്യാമ്പയിൻ തുടരണമെന്ന് തന്നെയാണ്. കാരണം ഒന്നിനെ മാത്രം ഒഴിച്ചു നിർത്തിയിട്ടല്ല നമ്മളത് ചെയ്യേണ്ടത്. അതിപ്പോൾ സർക്കാരാണെങ്കിലും ഏതൊരു മേഖലയിൽ എടുക്കുകയാണെങ്കിലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ ഈ പല വാർത്തകളും മറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ പുതിയ തലമുറയെയാണ് നമ്മളിതിനെതിരെ കുറ്റപ്പെടുത്തുന്നത്. അവർ ലഹരി ഉപയോഗിക്കുന്നു, മറ്റ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മളെന്ത് ചെയ്തു എന്നുള്ളത് ആദ്യം നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മളിത്തരം ക്യാമ്പയിൻസ് ഓക്കെ, നമ്മൾ എന്താ ഇങ്ങനെ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കരുത് എന്ന് പറ പറയുന്നത് മാത്രമാണോ ക്യാമ്പയിൻ ആവാം? അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു വഴി നമ്മൾ തുറന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ മാത്രമേ അതിനുള്ളൊരു മാറ്റം നമുക്ക് സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ടു കെ കിഡ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിലൊരു കാര്യം അതിലൊരു വലിയ കാര്യം തോന്നുന്നില്ല. ഇപ്പോൾ വിൻസി അലോഷ്യസ് നൽകിയിട്ടുള്ള ഈ ഒരു പരാതിയിന്മേൽ ആ നടനെതിരെ എന്ത് നടപടി എടുത്തു എന്ത് നടപടി എടുത്തില്ല എന്നല്ല, എന്നതിനപ്പുറം ഒരു തൊഴിലിടത്തിൽ നമുക്ക് സമാധാനപരമായിട്ട് വർക്ക് ചെയ്യാനും ആ ഒരു തൊഴിൽ സാഹചര്യം നല്ല രീതിയിൽ ഉണ്ടാക്കുക ഉണ്ടാകുക എന്നുള്ളത് ഏതൊരു തൊഴിൽ മേഖലയുടെയും ഒരു റൈറ്റാണ് ഓരോരുത്തർ ഓരോ ഇൻഡിവിജ്വലിൻ്റെയും. അപ്പോൾ അത് പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളില്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അങ്ങനെ പ്രശ്നം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ആ ഒരു അവകാശമാണ് നേടിയെടുക്കേണ്ടത്. ആ ഒരു തൊഴിലിടങ്ങളിൽ നമുക്ക് പൂർണ്ണമായിട്ടും സേഫ് ആയിരിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. പിന്നെ ഇതിനെതിരെയുള്ള നടപടികൾ ഫെഫ്ക ആണെങ്കിലും എ എം എം എ ആണെങ്കിലും ഇത് യാതൊരു അഭിപ്രായം അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും തൊഴിൽ ഇനിയിപ്പോൾ അത് അത് മാത്രമല്ല, സർക്കാരിൻ്റെ മേഖലയാണെങ്കിലും തൊഴിൽ വകുപ്പുണ്ട്. അതിനെതിരെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അത് അതിനെതിരെയുള്ള നടപടികൾ എത്രയും വേഗം തന്നെ മുന്നോട്ട് കൊണ്ട് വരികയും ഒക്കെ ചെയ്യേണ്ട ചില സംഘടനകളാണ് ഇതൊക്കെ. അവരൊന്നും ഇതിനെതിരെ ഉള്ളൊരു പരസ്യമായിട്ടുള്ള പ്രസ്താവനകളോ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. വരേണ്ടത് അത്യാവശ്യം തന്നെയാണ് ഈ ഒരു സമയത്ത്. ഇനി വിൻസി ഈ പറഞ്ഞതുപോലുള്ള ഒരു ധീരമായ നിലപാട് എന്തുകൊണ്ട് മറ്റുള്ള നടീനടന്മാർക്ക് എടുത്തുകൂടാ? കാരണം മോഹൻലാലാണെങ്കിലും മമ്മൂട്ടി ആണെങ്കിലും അങ്ങനെ പല സുരേഷ് ഗോപി ആണെങ്കിലും ഒക്കെ ഇവർ ഇവരെടുക്കുന്ന ഈ ഒരു നിലപാട്, തങ്ങൾ അഭിനയിക്കുന്ന സെറ്റിലോ അല്ലെങ്കിൽ സിനിമയിലോ ലഹരി ഉപയോഗിക്കുന്നവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല അല്ലെങ്കിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റം വലിയതായിരിക്കും. വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകാൻ സാധിക്കുന്ന വ്യക്തികളാണ് അവർ ഓരോരുത്തരും. അപ്പോൾ എന്തുകൊണ്ട് അവരെടുക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളത് വളരെ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു നടി ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. തീർത്തും അതൊരു ധീരമായ ഒരു പ്രസ്താവനയാണ്. ധീരമായ അവരുടെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് കഴിയട്ടെ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കാര്യങ്ങൾക്കുമുള്ള ഒരു പെട്ടെന്നുള്ള തീരുമാനവും ഇത്തരം ഈ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ഈ ഒരു സിനിമയിൽ മാത്രമല്ല നമ്മളെ സമൂഹത്തിൽ ഉടനീളം ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നം എത്രയും വേഗം അതിനുള്ള ഒരു നടപടി എടുക്കണം. അതിനുള്ള അതിന് ഈ സിനിമാ പ്രവർത്തകരാണെങ്കിലും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നടപടി എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.